ഹായ്, എന്നാ ഉണ്ട് വിശേഷം? ഇന്ന് എൻ്റെ സ്കൂളിൽ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. കുട്ടികളോടൊക്കെ യാത്ര പറയാനുള്ള ദിവസമാണ്. അതിൻ്റെ സന്തോഷമൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ശരിക്കും കുട്ടികളില്ലെങ്കിൽ ഭയങ്കര മിസ് ഫീലിംഗ് ആണ്. കഴിഞ്ഞ വർഷം വരെ ഇതുപോലെ മണ്ണിലധികം ചവിട്ടി നടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, ആൾക്കാരെ അധികം കാണേണ്ട ആവശ്യം വന്നിട്ടില്ല. കൂടുതലും കുട്ടികളെയായിരുന്നു കണ്ടോണ്ടിരുന്നത് കേട്ടോ. ഇപ്പം അതൊക്കെ മാറി മനുഷ്യരെ കൂടുതൽ കാണാൻ തുടങ്ങി, ആൾക്കാരുടെ ഇടയിൽ ജീവിക്കാൻ തുടങ്ങി. തൊടുപുഴയിൽ എത്തിയിട്ടാണ് കേട്ടോ ഞാൻ സ്കൂളിലേക്ക് പോകുന്നത്. ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴിക്കുള്ള മനോഹരമായ കുറേ ദൃശ്യങ്ങളുണ്ട്. എല്ലാ വർഷവും ഞാൻ ക്ലാസ് ടീച്ചർ ആയിരിക്കുന്ന ക്ലാസ്സിലെ കുട്ടികൾക്ക് കുറച്ച് ക്രയോൺസ് ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇത്തവണ കൊടുത്തപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇത് സ്വന്തമായിട്ട് വാങ്ങിക്കാൻ അവർക്ക് പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. സ്കൂളിലേക്ക് എത്തുമ്പോൾ ഞാൻ വിചാരിച്ചത് കുട്ടികളും വലിയ സന്തോഷത്തിലായിരിക്കുമെന്നാണ്. പക്ഷേ ഒരു കുഞ്ഞിന് പോലും സ്കൂളടയ്ക്കുന്ന കാര്യം ഓർത്തിട്ട് സന്തോഷം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ഞങ്ങളുടെ വിജയം. നല്ല അധ്യാപകരുണ്ടെങ്കിൽ, നല്ല സ്കൂളുകളുണ്ടെങ്കിൽ കുട്ടികൾ അങ്ങോട്ടേക്ക് വരാനായിട്ട് ഓരോ ദിവസവും എണ്ണി എണ്ണി കാത്തിരിക്കൂല്ലേ. അപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. കുട്ടികൾക്ക് സ്കൂളിൽ വരുന്നതാണ് കൂടുതൽ സന്തോഷം വീട്ടിലിരിക്കുന്നേക്കാളും എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരഭിമാനമുണ്ട്. ഉച്ചവരെ കുട്ടികൾക്ക് പരീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് മത്സരങ്ങളൊക്കെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരുന്നു. അത് എത്രമാത്രം അവർ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഈ വർഷം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂള് ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. നെയ്ശ്ശേരി എന്ന് പറഞ്ഞൊരു ഗ്രാമം. ഇവിടെ വളരെ മനോഹരമായ ഒരു അന്തരീക്ഷത്തിലിരിക്കുന്ന ഒരു സ്കൂളുണ്ട്. പ്രകൃതിരമണീയമായ ഒരു സ്കൂള്. സ്വപ്നങ്ങളിലൊക്കെ നമുക്കുള്ള പോലെ ഒരു കുളവും കുളത്തിനോട് ചേർന്ന് വലിയ മരത്തണലും ഒക്കെയുള്ള ഒരു സ്കൂള്. 100 വയസ്സിലേക്ക് എത്താൻ പോകുന്ന സ്കൂളിന് ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാനും പഠിപ്പിക്കാനും ഉണ്ട് കേട്ടോ. ഈ സ്കൂളും പരിസര പ്രദേശവും ഒക്കെ കാണുമ്പം എനിക്കൊരു 20 വർഷം പുറകോട്ടേക്ക് പോയ പോലെ തോന്നും കേട്ടോ. കുറച്ച് നാട്ടുവഴി കൂടിയൊക്കെ നടന്ന് നമുക്കിനി വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കുള്ള വണ്ടി വന്നു. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you for watching.